B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് സെപ്റ്റംബർ ഏഴിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പ് എന്ന സ്ഥലത്ത് ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ഇസ്മായിൽ, ഫാത്തിമ എന്നിവരുടെ ആറു മക്കളിൽ മൂത്ത മകനായി ജനിച്ചു. പിന്നീട് മലയാളികളുടെ പ്രിയ താരമായി മാറി. ലോകമെങ്ങും അറിയപ്പെട്ട ആ പ്രതിഭയുടെ പേര് മുഹമ്മദ് കുട്ടി അഥവാ മമ്മൂട്ടി എന്നായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ ആരാധക സമൂഹം അദ്ദേഹത്തെ ഒന്നായി സ്നേഹത്തോടെ മമ്മുക്ക എന്ന് വിളിക്കാൻ തുടങ്ങി. ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂരിനടുത്തുള്ള ചന്തിരൂരിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസകാലം. പഠിക്കുന്ന കാലത്തും കലാകായിക രംഗങ്ങളിൽ സജീവമായിരുന്ന മമ്മൂട്ടി പിന്നീട് കൊച്ചിയിലെ മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദം നേടി. തുടർന്ന് എറണാകുളത്തുള്ള ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് അഭിഭാഷകനായി പുറത്തിറങ്ങി. മഞ്ചേരിയിൽ അഡ്വക്കേറ്റ് ശ്രീധരൻ നായരുടെ ജൂനിയർ അഭിഭാഷകനായി രണ്ടു വർഷം സേവനമനുഷ്ഠിച്ചു. എൺപതുകളുടെ തുടക്കത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മലയാള ചലച്ചിത്ര രംഗത്തേക്കുള്ള പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പ്രദർശനത്തിനെത്തിയ അനുഭവങ്ങൾ പാളിച്ചകളായിരുന്നു മമ്മൂട്ടി അഭിനയിച്ച ആദ്യ ചിത്രം. കഠിനാധ്വാനം കൊണ്ട് അഭിനയലോകത്ത് സ്ഥാനം നേടിയെടുക്കാൻ മമ്മൂട്ടിക്ക് സാധിച്ചു. എങ്കിലും തുടക്കത്തിലെ അപ്രധാനമായ വേഷങ്ങളിലൂടെ സാന്നിധ്യമറിയിച്ചുകൊണ്ടേയിരിക്കേണ്ടി വന്നു. എം ടി വാസുദേവൻ നായർ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ദേവലോകമെന്ന മലയാള ചലച്ചിത്രമാണ് മമ്മൂട്ടിക്ക് പ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ സാധിച്ച ആദ്യത്തെ ചലച്ചിത്രം. എന്നാൽ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പിന്നീട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് കെ ജി ജോർജ് സംവിധാനം ചെയ്ത മേള എന്ന ചിത്രമാണ് മമ്മൂട്ടിയിലെ അഭിനേതാവിനെ ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു മമ്മൂട്ടിയുടെ വിവാഹം. ശേഷം സുറുമി എന്നു പേരുള്ള ഒരു മകളും ദുൽഖർ സൽമാൻ എന്നു പേരുള്ള ഒരു മകനുമുണ്ടായി. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സജീവ അഭിനയ രംഗത്തുള്ള ഇദ്ദേഹം മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മൂന്ന് തവണ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ അഞ്ചു തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും പന്ത്രണ്ട് തവണ ഫിലിം ഫെയർ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി ഈ പ്രതിഭയെ ആദരിച്ചപ്പോൾ രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ കേരള സർവകലാശാലയിൽ നിന്ന് ഹോണററി ഡോക്ടറേറ്റും ലഭിച്ച ഇദ്ദേഹം ആ വർഷം ഡിസംബറിൽ തന്നെ ഡോക്ടറേറ്റ് നൽകി കാലിക്കറ്റ് സർവകലാശാലയും ആദരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അടിയൊഴുക്കുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിധേയൻ പൊന്തന്മാട, രണ്ടായിരത്തിനാലിൽ കാഴ്ച, രണ്ടായിരത്തി ഒമ്പതിൽ പാലേരി മാണിക്കം എന്നീ ചിത്രങ്ങൾക്കാണ് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകൾ മമ്മൂട്ടിക്ക് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ അഹിംസ എന്ന ചിത്രത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മതിലുകൾ ഒരു വടക്കൻ വീരഗാഥ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിധേയൻ പൊന്തന്മാട, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അംബേദ്കർ എന്നീ ചിത്രങ്ങൾക്ക് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഒന്ന്, തമിഴിൽ പതിനാറ്, ഹിന്ദിയിൽ ആറ്, തെലുങ്കിൽ മൂന്ന്, കന്നഡയിൽ ഒന്ന്, മലയാളത്തിൽ മുന്നൂറ്റി അറുപത്തെട്ട് എന്നിങ്ങനെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അവസാനമായി ചെയ്ത ചിത്രം the great ഫാദറാണ്. പകരം വെക്കാനില്ലാത്ത ഈ അത്ഭുത പ്രതിഭക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് B T V film news ഇവിടെ പൂർണ്ണമാകുന്നു.